A K G centre ആക്രമണ കേസിലെ വിദേശത്തേക്ക് കടന്ന രണ്ടാം പ്രതി സുഹൈൽ ഷാജഹാൻ പിടിയിൽ. ദില്ലി വിമാനത്താവളത്തിൽ വച്ചാണ് പ്രതി പിടിയിലായത്. മുൻ യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയും കെ സുധാകരന്റെ അടുത്ത അനുയായിയുമായ സുഹൈൽ ഷാജഹാനാണ് ആക്രമണത്തിന്റെ മുഖ്യ ആസൂത്രകൻ.
എ കെ ജി സെന്റർ ആക്രമണം നടന്ന് രണ്ടു വർഷം പൂർത്തിയാക്കുന്ന ദിവസമാണ് മുഖ്യ സൂത്രധാരൻ സുഹൈൽ ഷാജഹാൻ ദില്ലിയിൽ പിടിയിലായത്. സ്ഫോടക വസ്തു എറിയാൻ ഒന്നാം പ്രതിയും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനുമായ വി ജിതിന് നിർദ്ദേശം നൽകിയത് സുഹൈലായിരുന്നു. ക്രൈംബ്രാഞ്ച് സംഘം ദില്ലിയിലെത്തി സുഹൈലിനെ കേരളത്തിലെത്തിക്കും. ആദ്യഘട്ടത്തിൽ ലോക്കൽ പോലീസ് അന്വേഷിച്ച കേസിൽ തെളിവുകൾ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്നാണ് ക്രൈംബ്രാഞ്ച് കേസ് ഏറ്റെടുത്തത്. അന്വേഷണം നടക്കുന്നതിനിടെയാണ് സുഹൈൽ ഷാജഹാനും നാലാം പ്രതിയും സുഹൈലിന്റെ സഹായിയുമായ സുധീഷും വിദേശത്തേക്ക് കടന്നത്. അന്ന് യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയും കെ സുധാകരന്റെ അടുത്ത അനുയായിയുമായിരുന്നു സുഹൈൽ. കെ പി സി സി ഓഫീസിലേക്ക് ഡിവൈഎഫ്ഐ നടത്തിയ പ്രതിഷേധ മാർച്ചിലെ പ്രകോപനമാണ് ആക്രമണം എന്നാണ് പോലീസ് കുറ്റപത്രം. സുഹൈലിന്റെ നിർദ്ദേശപ്രകാരം രാത്രി സ്കൂട്ടറിലെത്തിയ ഒന്നാം പ്രതി ജിതിൻ എ കെ ജി സെന്ററിലേക്ക് സ്ഫോടക വസ്തു എറിഞ്ഞു. മൂന്നാം പ്രതിയും യൂത്ത് കോൺഗ്രസ് നേതാവുമായ ടി നവ്യയാണ് ജിതിനെ രക്ഷപ്പെടാൻ സഹായിച്ചതെന്നുമാണ് പോലീസ് കുറ്റപത്രത്തിൽ പറയുന്നത്. സുഹൈൽ വിദേശത്തേക്ക് കടന്നതിനെ തുടർന്ന് ജിതിനെയും നവ്യയെയും പ്രതിയാക്കിയാണ് ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചത്. സുഹൈലിനെ പിടികൂടിയ സാഹചര്യത്തിൽ തുടർ കുറ്റപത്രം സമർപ്പിക്കും. സുഹൈലിന്റെ സഹായിയായ സുധീഷിനെയാണ് ഇനി പിടികൂടാനുള്ളത്. ആക്രമണം സി പി ഐ എമ്മിന് മേൽ കെട്ടിവെക്കാനും ആ ഘട്ടത്തിൽ കോൺഗ്രസും മാധ്യമങ്ങളും ശ്രമിച്ചിരുന്നു. Kairali News, Thiruvananthapuram.